ഓക്കെ, നമ്മുടെ ഉപ്പുമുളകൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോണു സാർ.
പോകുന്നു.
പിന്നെ
പാറമട വീട്ടിൽ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു.
എല്ലാവർക്കും സുഖം.
അതിനിടയ്ക്ക് നമ്മുടെ പാറുവിനെ കുറിച്ച്, പാറുവിനെ കാണാനില്ല. പാറു അവിടെ ഉണ്ടല്ലോ അല്ലേ?
പറവുണ്ട് പറവുണ്ട്. പിന്നെ
ഇടയ്ക്കിടയ്ക്ക് ആരൊക്കെ പറഞ്ഞിട്ട് പാറുവിനെ ഇപ്പൊ കാണാനില്ല, പാറു എല്ലാം നിർത്തിപ്പോയി. പാറുവിനെ അങ്ങനെ നിർത്തി പോകാൻ പറ്റൂ?
ഇല്ല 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 ഇല്ല,
പാറുവിനെ പ്രസവിച്ച വീണ സ്ഥലമല്ലേ അല്ലേ?
മൂന്നാ മൂന്നാം മാസത്തിൽ വന്നതല്ലേ.
ആ, മാത്രമല്ല മൂന്ന് മാസത്തിൽ ഇത്രയധികം പ്രതിഫലം പറ്റിയ ലോകത്തിലെ ആദ്യത്തെ അല്ലേ ആർട്ടിസ്റ്റ് ആയിരിക്കും പാറു.
അതെ അതെ,
സിനിമയൊക്കെ എങ്ങനെ പോകുന്നു?
സിനിമയുണ്ട് സാർ. ഇപ്പോൾ ഒരു പടം റിലീസായി.
അത്യാവശ്യം കുഴപ്പമില്ലാതെ പടങ്ങൾ ഒരുപാടുണ്ടല്ലോ ഇപ്പോൾ അല്ലേ?
ഇപ്പോൾ അടുത്തൊരു ആ പടം ഇടയ്ക്ക് വരുന്നുണ്ട്.
നിഷയ്ക്കും അത്യാവശ്യം പടങ്ങളുണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം.
അതെ അതെ.
ബിജുവിൻ്റെ ഒരു പാട്ടോ അല്ലെങ്കിൽ ഒരു എന്താ, അല്ലെങ്കിൽ ബിജുവിന് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവത്തോടെ പ്രേക്ഷകരെയൊക്കെ ഒന്ന് നമുക്കൊന്ന് കിടിലമാക്കിക്കൊണ്ട് തുടങ്ങണേ.
ഇല്ല സാറേ, അത് പാട്ടെന്ന് പറയുമ്പോൾ എപ്പോഴും പറയും, ഞാനിപ്പോൾ അങ്ങനെ പാട്ട് പാട്ടുകാരനല്ല, നാടകത്തിൽ നിന്നുകൊണ്ട് പിന്നെ അവിടെ നിന്ന് രണ്ട് മൂന്നോ വരി അല്ലാതെ പെട്ടെന്ന് അല്ല പെട്ടെന്ന് പറയുമ്പോഴേ പാടാൻ പറ്റില്ല, പേടിയാണ്.
ആ ആ ഉം. ആ ആ ആ
കാരണം നമ്മൾ അറിവിടാത്ത വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ പേടിക്കണം.
ആ പേടിയാ. എന്നാലും പക്ഷേ നന്നായിട്ട് ബിജു ആലപിക്കാറുണ്ട് അല്ലേ?
ആ അല്ല സാർ, ഒരു നാല് വരി ഒരു ആ മൈക്ക്.
ആ, ഞാൻ മൈ മൈക്ക് തരാം, മൈക്ക് തരാം. ഓക്കെ ഓക്കെ.
ആ ഓക്കെ സാർ.
നിഷ കൂടെ പാടുന്നുണ്ടോ?
ഇല്ല സാർ, എനിക്കറിയാൻ മേല.
ഇല്ല. ഓക്കെ.
അത് ഇത് ഗ്രൂപ്പ് സോങ് ആണ് സാർ, അപ്പോൾ അതുകൊണ്ട് ഒരു നാല് വരി ഒറ്റയ്ക്ക് തന്നെ പാടാം.
ആ ആ
കുമ്മാട്ടി കുമ്മാട്ടി കുമ്മാട്ടി, മാനത്തെ മച്ചോളം തലയെടുത്ത് പാതാളക്കുഴിയോളം പാദം നട്ട്, മാനത്തെ മച്ചോളം തലയെടുത്ത് പാതാളക്കുഴിയോളം പാദം നട്ട്, മാലചേലക്കൂറ ചുറ്റിയ കുമ്മാട്ടി കുമ്മാട്ടി, മാലചേലക്കൂറ ചുറ്റിയ കുമ്മാട്ടി കുമ്മാട്ടി, മുത്തശ്ശിക്കഥയിലെ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത് കുമ്മാട്ടി ആ കുമ്മാട്ടി ആ കുമ്മാട്ടി, പൂവിടാൻ കുന്നിൻ്റെ ഓളത്ത് ഭൂമി കാണാൻ വരും കുമ്മാട്ടി. നട നടന്നാണോ പല്ലക്കിലാണോ ഇരുന്നിരുന്നാണോ പറപറന്നാണോ നട നടന്നാണോ പറപറന്നാണോ ഇരുന്നിരുന്നാണോ പല്ലക്കിലാണോ മുത്തശ്ശി കഥയിലെ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത് കുമ്മാട്ടി ആ കുമ്മാട്ടി, അവരുഞ്ചല്ലൂർക്കാവിലെ പൂരം പോലെ പെരുഞ്ചല്ലൂർക്കാവിലെ പൂരം പോലെ പേടിപ്പിച്ചുണ്ട് അവേ പറഞ്ഞോണ്ട് ആ നമ്മളുറങ്ങുമ്പം ആ നമ്മളുറങ്ങുമ്പം മുത്തശ്ശി കഥയിലെ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത് കുമ്മാട്ടി ആ കുമ്മാട്ടി ആ കുമ്മാട്ടി.
Okay, super. അതിനിടയിൽ നമ്മുടെ പാറുവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേക്കും പാറു ആദ്യമായിട്ട് അച്ഛാന്ന് വിളിച്ചു തുടങ്ങിയത് ബാലു അച്ഛനെയാണ് അല്ലേ?
ആ അതൊരു അഞ്ചാം മാസം അല്ലേ? അഞ്ചാ അഞ്ചാറാം മാസം അല്ലേ?
അല്ലേ?
അത് അല്ല,
അഞ്ചാം മാസത്തിലൊന്നും വിളിക്കില്ല, ഒരു വയസ്സാവാറായപ്പോ. കുട്ടികൾ അഞ്ചാം മാസത്തിൽ സംസാരിക്കില്ല വെച്ചേ.
അപ്പൊ എപ്പോഴാ അറിയില്ല. ഒന്നല്ലല്ലോ, ഒന്ന് രണ്ടൊന്നും അല്ലല്ലോ സാർ, ഒരുപാട്
അതെ അതെ.
എന്നാലും
നാലഞ്ചെണ്ണം വെച്ച്.
ഒരു ഒരു പരിധിയില്ലേ കള്ളം പറയുന്നത് അല്ലേ?
അതെ അതെ അല്ലേ
അഞ്ചാം മാസത്തിൽ എന്നെ അവൾ അച്ഛാന്ന് വിളിച്ചു. ആരെങ്കിലും കേട്ടാ തല്ലിക്കൊല്ലും.
അല്ല, എന്തായാലും വിളിച്ചു എന്നുള്ളത് ഉറപ്പാണ്.
അല്ലേ? ആ
സംസാ പാറുവിൻ്റെ അച്ഛനെ വിളിക്കുന്നാൽ ആദ്യം വിളിച്ചത് എന്നെയായിരുന്നു. ഒരു
ആയിരുന്നു.
അത് ബീച്ചേട്ടൻ ഇങ്ങനെ, ആ, അമ്മ ഇങ്ങനെ ബീച്ചേട്ടൻ്റെ അമ്മ ഇതിനകത്ത് ബാലുവിൻ്റെ അമ്മ വന്ന് ബാലുവിനെ മടി കിടക്കുമ്പോ ഞാൻ ഇവളിങ്ങനെ എൻ്റെ കയ്യിലിരിക്കുകയാണല്ലോ.
ആ എൻ്റെ അമ്മയുടെ മടിയിൽ ഞാൻ ഇങ്ങനെ കിടക്കുമ്പോൾ അല്ലേ
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ദേ കണ്ടില്ലേ അച്ഛന് നാണോ ഇല്ല, ഇപ്പോഴും ദേ മടിയിൽ കിടക്കുന്നു അമ്മയുടെ എന്ന് പറഞ്ഞപ്പോ വിളിച്ചേ അച്ഛനെ വിളിച്ചേ അച്ഛനെ വിളിച്ചേ അത്ത ആ, അപ്പ
ആ ആ ആ
ഫസ്റ്റ് വിളിച്ചു.
അത്ത അങ്ങനെ വിളിച്ചു.
ഇത് ഇത് പല ഇൻ്റർവ്യൂസിലും പിന്നെ അത് പരക്കെ പാട്ടായപ്പോൾ സ്വന്തം അച്ഛനങ്ങ് വിഷമായിപ്പോയി,
ഓക്കെ. ആ
അതാണ്
സങ്കടമായി.
സങ്കടമായി.
ആ
ഇയാളെ വീട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ എൻ്റെ ഫോട്ടോയും പുള്ളിയുടെ ഫോട്ടോയും വെച്ചിട്ട് ഇത് അച്ഛൻ, ഇത് ബാലു അച്ഛൻ എന്ന് പറഞ്ഞ്.
അപ്പൊ ബാറു ലക്കിയാ, രണ്ടച്ഛന്മാരുണ്ട് അല്ലേ? ആ
അല്ല, ഇങ്ങനെയൊക്കെ കഥയുണ്ട്, നടന്നാണെന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടതാണ്.
ആ ആ അല്ലേ? ഇപ്പം ബാലു അച്ഛാന്നാണ് വിളിക്കുന്നത്, അച്ഛാന്നാണ് വിളിക്കുന്നത്?
ബാലു അച്ഛൻ വിളിക്കും. ചില ചിലപ്പോൾ ഇഷ്ടം കൂടുമ്പോൾ അച്ഛ, അല്ലെങ്കിൽ എപ്പോഴും ബാലു അച്ഛ അച്ഛ മാറി.
ബാലു അച്ഛൻ. ആ
എല്ലാ പാറു മാത്രമല്ല, നമ്മുടെ മക്കളെല്ലാവരും അങ്ങനെയാണ്, അച്ഛനും അമ്മയും തന്നെയാണ്.
ഓക്കെ. നിഷ ഇപ്പോഴേ ഈ ഉപ്പും മുളകിൽ അഭിനയിച്ചുകൊണ്ട് ഇപ്പം എത്ര വർഷമായി?
ഇപ്പൊ ഒമ്പത് വർഷമാവാറായി ഡിസംബർ.
നമുക്കൊരു ഇരുപത്തഞ്ച് വർഷമാകുമ്പോൾ ഒന്ന് ആഘോഷിക്കണം അല്ലേ? ട്വന്റി ഫൈവ് സിൽവർ ജൂബിലി ഉപ്പും മുളകിൻ്റെ
അത് നമ്മൾ രണ്ടായിരം ആകുമ്പോ ആഘോഷിക്കും ഫസ്റ്റ്
അല്ലേ? എത്ര? രണ്ടായിരത്തിലോ?
ഇനിയിപ്പോൾ സാർ അല്ല, ആയിരത്തി എണ്ണൂറായില്ലേ?
രണ്ടായിരം എപ്പിസോഡ് ആവുമ്പോ.
രണ്ടായിരം. ഇപ്പം ആയിരത്തി എണ്ണൂറായി.
ആയിരത്തി
രണ്ടായിരത്തി നമുക്ക് ആഘോഷിക്കാം. ഞാൻ പറയുന്നത് അതിലും വലിയൊരു സംസ്ഥാനതല നമുക്ക് മുഖ്യമന്ത്രിയൊക്കെ വിളിച്ച് ഒരു പ്രോഗ്രാം ഇത്രയും നീളത്തിൽ kerala ത്തിൽ ആദ്യമായിരിക്കും.
അല്ല, malayalam ത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്ര എപ്പിസോഡ് പോയിട്ടുള്ളത്.
ഇത്ര എപ്പിസോഡൊന്നും പോയി കാണത്തില്ല.
എപ്പിസോഡ്സ് പോയില്ല, ചിലപ്പോൾ പത്ത് വർഷത്തിന് മുകളിൽ കൂടുതൽ പോയിട്ടുണ്ട്, പക്ഷെ എപ്പിസോഡ്സ് പോയിട്ടില്ല.
ആ ചിലപ്പോൾ സീരിയലൊക്കെ പോയി കാണുമായിരിക്കും, പക്ഷേ എന്നാലും പോയി കാണത്തില്ല.
ഇല്ല ഇല്ല.
നിഷയുടെ തിരക്കൊക്കെ എങ്ങനെയുണ്ട് ഇപ്പം?
കുഴപ്പമില്ല, വീട്ടിലെ തിരക്ക്.
ഉദ്ഘാടനങ്ങൾ, സ്റ്റേജ് പ്രോഗ്രാം, വിദേശ യാത്ര അല്ലേ, സിനിമ, സിനിമ ഏറ്റവും പ്രധാനം അല്ലേ, പിന്നെ ഉപ്പും മുളകും, ഇതെല്ലാം കൂടെ ആയിട്ട് തിരക്ക് പിടിച്ച് പോവാ അല്ലേ?
അതെ, സിനിമ വരുന്നത്.
പിന്നെ ഇതിനേക്കാൾ ഉപരിയാണല്ലോ ഏറ്റവും വലിയ യുദ്ധമാണല്ലോ വീട് മേയ്ക്കണം.
അല്ല സാറ് സാറ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ സിനിമ, വിദേശയാത്രകള്, പിന്നെ ഉപ്പും മുളകും.
ഏ
അല്ല സാർ, ആദ്യം ഉപ്പും മുളകും
ഉപ്പും മുളകും ആ പോട്ടെ, സിനിമ
അതെ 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 അതെ.
തിരിച്ചു.
അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ, അതെങ്ങനെയായാലും കുഴപ്പമില്ല, നിങ്ങൾ കുടുംബാംഗമല്ലേ.
രഗ രഗ മഗ മദ മദ ര ര ര ര.